നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. UK-യിലെ NHS പ്രസവ യൂണിറ്റുകളിലെ ഗുരുതര പരാതികൾ അടിയന്തരമായി അന്വേഷിക്കുമെന്ന് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പ്രഖ്യാപിച്ചു. Royal College of Obstetricians and ഗൈനക്കോളജിസ്റ്റുകളുടെ സമ്മേളനത്തിൽ മോണിറ്ററി സേവനങ്ങളുടെ കാര്യക്ഷമതാ കുറവും ഫണ്ട് ദുരുപയോഗവും പരിശോധിക്കാൻ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തെ 10 മോശം പ്രസവ സേവനങ്ങളും മുഴുവൻ മോണിറ്ററി സംവിധാനവും പരിശോധിക്കും. ജീവനക്കാരുടെ കുറവ്, ഉപകരണങ്ങളുടെ അഭാവം, വംശീയ അസമത്വങ്ങൾ തുടങ്ങിയ അന്വേഷണത്തിന്റെ മുഖ്യ വിഷയങ്ങളായിരിക്കും. ഇംഗ്ലണ്ടിലെ ആശുപത്രികളിലെ മോണിറ്ററി വിഭാഗങ്ങൾ ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും അപകടകരമാണെന്ന് കണ്ടെത്തിയ ഹെൽത്ത് കെയർ റെഗുലേറ്റർ ലീഡ്സിലെ 2 ആശുപത്രികൾ ഉൾപ്പെടെ പല ട്രസ്റ്റുകളെയും തരം താഴ്ത്തി മുന്നറിയിപ്പ് നൽകി. 2.8 ബില്യൺ പൗണ്ടിന്റെ നഷ്ടപരിഹാരത്തിൽ 41% മോണിറ്ററി പരാജയങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും കറുത്ത വർഗക്കാരായ സ്ത്രീകൾക്ക് മരണസാധ്യത മൂന്നിരട്ടി കൂടുതലാണെന്നും സ്ട്രീറ്റിംഗ് ചൂണ്ടിക്കാട്ടി. UK സർക്കാരിന്റെ ക്ഷേമ പരിഷ്കരണ ബില്ലിനെതിരെ ലേബർ പാർട്ടിയിൽ നിന്ന് ശക്തമായ എതിർപ്പ്. 108 ലേബർ എംപിമാർ 2030ഓടെ 5 ബില്യൺ പൗണ്ട് ലാഭിക്കാൻ അംഗവൈകല്യ രോഗ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന യൂണിവേഴ്സൽ ക്രെഡിറ്റ് ആൻഡ് പിപ്പ് ബില്ലിന്റെ നിരാകരണത്തിനായി ഭേദഗതിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. 2,50,000 പേരെ, അതിൽ 50,000 കുട്ടികൾ ഉൾപ്പെടെ ദാരിദ്ര്യത്തിലേക്ക് തള്ളുമെന്ന് സർക്കാർ റിപ്പോർട്ട് ചെയ്തു. 83 എംപിമാർ എതിർത്താൽ പ്രതിപക്ഷ പിന്തുണയോടെ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിന് പരാജയം നേരിടാം. മുൻ ഗതാഗത സെക്രട്ടറി ലൂയിസ് ഹേഗ്, വിപ്പ് സ്ഥാനം രാജിവെച്ച വിക്കി ഫോക്ക് ക്രിഫ്റ്റ്, 50-ലധികം പുതിയ എംപിമാർ എന്നിവ ഭേദഗതിയെ പിന്തുണയ്ക്കുന്നു. 3.2 മില്യൺ കുടുംബങ്ങൾക്ക് വർഷം 1720 പൗണ്ടിന്റെ നഷ്ടമുണ്ടാകുമെന്നും 3,70,000 പിപ്പ് ഗുണഭോക്താക്കൾക്ക് യോഗ്യത നഷ്ടമാകുമെന്നും റിപ്പോർട്ടുണ്ട്. അടുത്ത ചൊവ്വാഴ്ച നടക്കാനിരിക്കുന്ന വോട്ടിൽ ബിൽ പരാജയപ്പെട്ടാൽ സർക്കാർ പദ്ധതി പുനർനിർമ്മിക്കേണ്ടി വരും. ലണ്ടനിൽ SMS Blaster എന്ന ഉപകരണം ഉപയോഗിച്ച് ആയിരക്കണക്കിന് തട്ടിപ്പ് സന്ദേശങ്ങൾ അയച്ച ചൈനീസ് വിദ്യാർത്ഥി റൂയിൻ ചെങ് ഷോങ് പോലീസ് പിടിയിൽ. 2025 മാർച്ച് 22 മുതൽ 27 വരെ ഹോണ്ട CR-V കാറിന്റെ ബൂട്ടിൽ ഈ ഉപകരണവുമായി ഗ്രേറ്റർ ലണ്ടനിൽ സഞ്ചരിച്ച ഇയാൾ HM റവന്യൂ ആൻഡ് കസ്റ്റംസിന്റെ പേര് ദുരുപയോഗം ചെയ്ത് റീഫണ്ട് സന്ദേശങ്ങൾ അയച്ചു. Dedicated Card and Payment Crime യൂണിറ്റിന്റെ നടപടിയിൽ ഒരു വർഷത്തിലേറെ തടവ് ശിക്ഷയാണ് ഷോങ്ങിന് ലഭിച്ചത്. വ്യാജ 2G network സൃഷ്ടിച്ച് മൊബൈൽ നെറ്റ്വർക്കുകളുടെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടക്കുന്ന SMS Blaster യഥാർത്ഥ സ്ഥാപനങ്ങളിൽ നിന്നുള്ളതാണെന്ന് തോന്നിപ്പിക്കുന്ന സന്ദേശങ്ങൾ അയക്കുകയായിരുന്നു ഇയാൾ. UK-യിൽ കഴിഞ്ഞ വർഷം മുതൽ മാത്രം കണ്ടെത്തിയ ഈ സാങ്കേതിക വിദ്യ ന്യൂസിലാൻഡിലും തായ്ലാൻഡിലും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. 2G of ചെയ്യാനും സംശയാസ്പദ സന്ദേശങ്ങൾ 7226 എന്ന നമ്പറിലേക്ക് റിപ്പോർട്ട് ചെയ്യാനും പോലീസ് ജനങ്ങളോട് ആവശ്യപ്പെട്ടു.
വ്യാജ ബിരുദങ്ങളുമായി US, UK വിസകൾ നേടിയ വിദ്യാർത്ഥികളെ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ പിടികൂടി. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ നാലു പേർ പ്രീ ഡിപ്പാർച്ചർ പരിശോധനയിലാണ് അറസ്റ്റിലായത്. പകീരു ഗോപാൽ റെഡ്ഡി, മുഹമ്മദ് ഷഹബാസുദ്ദീൻ, മുഹമ്മദ് അസ്ഹർ, സുഹൈൽ എന്നിവർ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് വിദേശ സർവകലാശാലകളിൽ പ്രവേശനം നേടിയിരുന്നു. എംബസി അഭിമുഖങ്ങൾ വിജയിച്ചെങ്കിലും BOIയുടെ രേഖാ പരിശോധനയിൽ തട്ടിപ്പ് പിടിക്കപ്പെട്ടു. അശോക്, യാക്കൂബ്, ഭരത് തുടങ്ങിയ ഏജന്റുമാർ വ്യാജരേഖകൾ നൽകിയതായി പ്രതികൾ സമ്മതിച്ചു. ശ്രീ ധനലക്ഷ്മി ഓവർസീസ്, എമേർജ് മൈഗ്രേഷൻ തുടങ്ങിയ കൺസൾട്ടൻസികളുടെ പങ്കും അന്വേഷിക്കുന്നുണ്ട്. 1.5 ലക്ഷം രൂപ വരെ ഈടാക്കി രേഖകൾ നിർമ്മിച്ചതായി വെളിപ്പെട്ടു. BOI ഈ പ്രവണത ഗൗരവമായി നിരീക്ഷിക്കുകയാണെന്നും കൂടുതൽ പ്രതികളെ പിടികൂടാൻ അന്വേഷണം ഊർജിതമാക്കിയതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇംഗ്ലണ്ടിൽ സെർവിക്കൽ സ്ക്രീനിങ്ങിനായി വീട്ടിൽ നിന്ന് പരിശോധന നടത്താനുള്ള പുതിയ സംവിധാനം ആരംഭിക്കുന്നു. 2026 ജനുവരി മുതൽ 25 മുതൽ 64 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് HPV പരിശോധനയ്ക്കായി സ്വയം ഉപയോഗിക്കാനാവുന്ന ടെസ്റ്റ് കിറ്റുകൾ ലഭ്യമാക്കും. സെർവിക്കൽ സ്കാനിങ്ങിന്റെ പ്രധാന കാരണമായ HPV കണ്ടെത്തുന്ന ഈ പരിശോധന ലജ്ജ, അസൗകര്യം, സമയക്കുറവ്, മതപരമോ സാംസ്കാരികപരമോ ആയ തടസ്സങ്ങൾ എന്നിവ മൂലം ക്ലിനിക്കുകളിൽ എത്താത്ത 5 ദശലക്ഷത്തിലധികം സ്ത്രീകൾക്ക് പ്രയോജനപ്പെടും. വിവേചനപരമായ പാക്കേജിൽ എത്തുന്ന ഈ കിറ്റുകൾ പ്രീപെയ്ഡ് തപാൽ സൗകര്യത്തോടെ തിരികെ അയക്കാവുന്നതാണ്. നിലവിൽ 68.8% സ്ത്രീകൾ മാത്രമാണ് സെർവിക്കൽ സ്ക്രീനിങ്ങിനായി എത്തുന്നത്. ഇത് NHSന്റെ 80% ലക്ഷ്യത്തിന് ഏറെ പിന്നിലാണ്. യുവതികൾ, വികലാംഗർ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ, LGBT+ കമ്മ്യൂണിറ്റികൾ എന്നിവ ഇപ്പോഴും പലപ്പോഴും പരിശോധന ഒഴിവാക്കുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ പുതിയ പദ്ധതി 3 വർഷത്തിനുള്ളിൽ സ്ക്രീനിംഗ് പങ്കാളിത്തം 77 ശതമാനമായി ഉയർത്തുമെന്നാണ് ഒരു സമീപകാല ട്രയൽ പഠനം സൂചിപ്പിക്കുന്നത്. HPV positive ആണെങ്കിൽ കോശമാറ്റങ്ങൾ പരിശോധിക്കാൻ ഡോക്ടറെ സന്ദർശിക്കേണ്ടതുണ്ട്. ഇത് ക്യാൻസർ നേരത്തെ കണ്ടെത്താൻ സഹായിക്കും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.